കേരള ജനതയ്ക്ക് ജാതിയില്ല, മതമില്ല. പെരുന്നാളിന് ബിരിയാണി കഴിക്കാൻ പോകുന്ന ചന്ദനം തൊട്ട ചെക്കന്റെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ആക്കിക്കൊണ്ട് മലയാളികൾ ഉറക്കപ്പാടി. പക്ഷേ ഞാൻ പാണനല്ല പറയനല്ല നീ തമ്പുരാനുമല്ലെന്ന് പറയുന്ന കലാകാരനെ പിന്തുടർന്ന് ആക്രമിക്കുകയും അവന്റെ ജാതി നോക്കി വിലയിരുത്തുകയും ചെയ്യുന്നവരുടെ ഉള്ളിലുള്ളത് തികഞ്ഞ ജാതിബോധമാണെന്ന് മനസ്സിലാക്കാൻ മലയാളികൾക്ക് സാധിക്കുന്നില്ല. vedan തന്റെ വരികളിലൂടെ പങ്കുവയ്ക്കുന്ന രാഷ്ട്രീയം ആരെയാണ് പൊള്ളിക്കുന്നത്? കേരളത്തിലെ പുതുതലമുറയ്ക്ക് സമൂഹത്തിന്റെ ജീർണതകൾ കലയിലൂടെ തുറന്നു കാണിച്ചു കൊടുക്കുമ്പോൾ അത് വിഘടനവാദമാണെന്നും അവൻ ജിഹാദിയാണെന്നും പറയുന്നത് പേടിച്ചിട്ട് തന്നെയാണ്. സവർണതയുടെ മേൽക്കൊമ്പിലിരുന്ന് അവർണനെ ചവിട്ടി അരച്ചിരുന്ന ജാതി മേൽക്കോയ്മയുടെയും ജന്മിത്വത്തിന്റെയും ഭൂതകാലമോർത്ത് പുളകം കൊള്ളുന്നവരാണ് ഇവരെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ vedan എന്ന റാപ്പർക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളും വിദ്വേഷ പരാമർശങ്ങളുമെല്ലാം വേടന്റെ രാഷ്ട്രീയത്തെ ഭയക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട് എന്നതിന് ഉദാഹരണമാണ്. vedan എന്ന പേര് തന്നെ വ്യാജമാണ്, അവന്റെ പിന്നിൽ ജിഹാദികളാണ്. കേസരിയുടെ മുഖ്യ പത്രാധിപരായ NR മധു തൊടുത്തുവിട്ട അമ്പാണിത്. RSSന്റെ മുഖമാസികയായ കേസരിയുടെ പത്രാധിപർ ജാതി വിവേചനം ചോദ്യം ചെയ്യുന്ന ഒരുവനെ ജിഹാദി എന്ന് വിളിച്ചതിൽ അത്ഭുതപ്പെടാനില്ല. വേടന്റെ പാട്ടുകളെ മാത്രമല്ല അതിന്റെ രാഷ്ട്രീയത്തെയും കേരളത്തിലെ പുതുതലമുറ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന വസ്തുത പേടിപ്പിക്കുന്നത് NR മധുവിനെ പോലെയുള്ള ആളുകളെയാണ്. vedan മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം കാലങ്ങളായി ഇവർ കാത്തുസൂക്ഷിക്കുന്ന അലിഖിത ജാതിബോധത്തിന് കോട്ടം തട്ടിക്കുമോ എന്ന് കരുതി ഉറക്കം കെട്ടപ്പോഴാണ് പുതിയ പരാമർശങ്ങളും ജിഹാദിവാദവുമൊക്കെയായി NR മധുവിനെ പോലുള്ളവർ പതിയെ കളത്തിലിറങ്ങാൻ തീരുമാനിച്ചത്. വേടന്റെ അമ്മ ശ്രീലങ്കക്കാരിയാണെന്നും അവന്റെ പാട്ടുകൾ LTTE പിന്തുണയ്ക്കുന്നതാണെന്നുമൊക്കെ പറഞ്ഞ് വേടന്റെ രാഷ്ട്രീയത്തെ അപ്രസക്തമാക്കാൻ തന്നാൽ കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ട് NR മധു. vedan പറയുന്ന ജാതിയുടെ രാഷ്ട്രീയം ഭീകരവാദമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ് മധു ശ്രമിക്കുന്നത്. അയ്യങ്കാളിക്കും അംബേദ്കറിനും ശേഷം ഞങ്ങൾ ജാതി കണ്ടിട്ടേയില്ല എന്ന് പറയുന്ന മലയാളികൾ മനസ്സിലാക്കേണ്ടത് കേരള സമൂഹം ഇപ്പോഴും ജാതി നോക്കി ആളുകളെയും കലയെയും കഴിവിനെയും വിലയിരുത്താറുണ്ട് എന്നതാണ്. നോർത്ത് ഇന്ത്യയിലെ ജാതി അവഹേളനം നോക്കി സഹതപിക്കുകയും എന്നാൽ സ്വന്തം വീട്ടിൽ കല്യാണാലോചന വന്നാൽ ചെക്കന് നല്ല ജോലി ഉണ്ടെങ്കിലും നമ്മുടെ കൂട്ടരല്ലല്ലോ എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയും ചെയ്യുന്നവരാണ് ശരാശരി മലയാളികൾ. ഷവർമ്മയ്ക്കെതിരായ വിദ്വേഷവും ഭീതി പരത്തലുമായിരുന്നു NR മധുവിന്റെ മറ്റൊരു പരാമർശം. ഷവർമ്മ എന്നാൽ ശവവർമ്മയാണ്. ഷവർമ്മ കഴിച്ച് മരിച്ചവരെല്ലാം വർമ്മമാരാണ്. ഷവർമ്മ കഴിച്ച് മരിച്ചവരെ ആയിഷയും മുഹമ്മദും തോമസും ഇല്ല. NR മധു പറഞ്ഞ വാക്കുകളാണിത്. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ പോലും മതം തിരഞ്ഞ് അവിടെയും ജനങ്ങളെ മതത്തിന്റെ പേരിൽ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് വേടന്റെ ആശയങ്ങൾ പൊള്ളുമെന്നതിൽ തർക്കമില്ല. അതേസമയം വേടന്റെ രാഷ്ട്രീയത്തിനും കലയ്ക്കും പിന്തുണയുമായി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. വേടന്റെ പാട്ട് കേൾക്കുമ്പോൾ ചിലർക്ക് കണ്ണുകടയാണെന്നും vedan ആധുനിക സംഗീതത്തിന്റെ പടത്തലവനാണെന്നും വേട്ടയാടാൻ സമ്മതിക്കില്ലെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. RSSന് എന്ത് കലയും കലാകാരനും എന്ന രാഷ്ട്രീയ ചോദ്യവും MV Govindan ഉന്നയിച്ചിട്ടുണ്ട്. ചില ജാതിക്കാരെ കണ്ടാൽ കുളിക്കണം, ചിലരെ തൊട്ടാൽ കുളിക്കണം, ചിലരോട് മിണ്ടിയാൽ കുളിക്കണം എന്നൊക്കെയുള്ള ആ നല്ല നാളുകൾ സ്വപ്നം കണ്ട് അതിലേക്ക് തിരികെ പോകാൻ കാത്തു നിൽക്കുകയാണ് NR മധുവും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും. സമൂഹത്തിലെ അസമത്വവും അധിനിവേശവും വിഷയമാക്കുന്ന വേടന്റെ വാക്കുകൾ വിഘടനവാദമാക്കുന്നവരെ കരുതിയിരിക്കുക തന്നെ വേണം.